ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം. എൻ്റെ പേര് ജെസ്സി. ഞാൻ കോടഞ്ചേരി ഇടവകയിൽ നിന്നും വരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയം തന്നെ ഞാൻ ഈ ധ്യാനകേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടാനിടയായി. അപ്പോൾ എൻ്റെ മോൾക്ക് വിവാഹ ആലോചന വന്ന് വിവാഹ മാട്രിമോണിയിൽ കൊടുത്തിട്ട് 3 വർഷമായിട്ടും വിവാഹം നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നപ്പം അച്ഛൻ പറഞ്ഞു നിയോഗം എഴുതിയിടാൻ പറഞ്ഞു. അങ്ങനെ 3 നിയോഗം ഞാൻ എഴുതിയിട്ടു. അതിലാദ്യത്തെ നിയോഗം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അന്നത്തെ തന്നെ ആരാധനയിൽ അന്ന് വൈകുന്നേരം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഐറിൻ എന്ന മോളുടെ വിവാഹ തടസ്സം മാറി ഐറിനെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന്. ആ മാർച്ച് മാസം 16-ാം തീയതി തന്നെ അവളുടെ വിവാഹം ഉറപ്പിച്ചു. ഒക്ടോബർ 28-ന് വിവാഹവും കഴിഞ്ഞു.
കഴിഞ്ഞു. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രൈസലോ. കഴിഞ്ഞ ജനുവരിയിൽ വന്നതാണ് കേട്ടോ. ജനുവരിയിലല്ലേ? അല്ല, കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് വന്നത്. ഈ സമയത്ത് തന്നെ വന്ന് ധ്യാനം കൂടി അന്ന് ആദ്യത്തെ ദിവസം തന്നെ വിളിച്ചു വന്നതാണ് ഐറിൻ്റെ വിവാഹ തടസ്സം മാറുന്നത് കേട്ടോ. നന്ദി പറയുക കേട്ടോ.